അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാ. അമ്മാ ബഅദ്. സർവാദരണീയ സാദാത്തുക്കൾ, ഉലമാക്കൾ, പ്രാസ്ഥാനിക നായകർ, കർണങ്ങളായ യുവാക്കൾ, മാന്യ വ്യക്തിത്വങ്ങൾ, നമ്മുടെ പരിപാടി അവസാനിക്കുന്ന സമയം ആയി, കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. മഹാനായ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ഈ മഹാ കേരള യാത്രയുടെ മൂന്നാമത്തെ നായകൻ ശൈഖുനാ സുൽത്താനുൽ കാന്തപുരം ഉസ്താദിൻ്റെ ജന്മനാടാണ്, കർമ്മമണ്ഡലമാണ് കോഴിക്കോട് എന്നത് കോഴിക്കോടിൻ്റെ ഒരു പ്രത്യേകതയാണ്. ധാരാളം പ്രത്യേകതകളുള്ള ഒരു പ്രദേശമാണ് കോഴിക്കോട്. ഏറ്റവും പുതുതായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള യുനെസ്കോ ഇന്ത്യയിലെ കോടിക്കണക്കിന് നഗരങ്ങളിൽ സാഹിത്യ നഗരിയായി പ്രഖ്യാപിച്ചത് കോഴിക്കോടിനെയാണ്. എന്താണ് സാഹിത്യം? എന്താണ് സാഹിത്യത്തിൻ്റെ പ്രത്യേകത? ഏത് മനുഷ്യരെയും ഒന്നിപ്പിക്കുന്നത് സാഹിത്യമാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് മുഅ്ജിസത്തായി ലഭിച്ച ലോകത്തെ ഏറ്റവും വലിയ സാഹിത്യ ഗ്രന്ഥം ഖുർആൻ. ആ ഖുർആനല്ലേ ചിന്നിച്ചിതറിക്കിടന്നിരുന്ന നൂറും നൂറ്റി ഇരുപത് കൊല്ലത്തിലേറെക്കാലം പരസ്പരം കലഹിച്ചും ഭിന്നിച്ചും കഴിഞ്ഞിരുന്ന ഗോത്രങ്ങളെ എല്ലാം ഒന്നാക്കിയത് ഖുർആനാകുന്ന അമാനുഷ്യ ഗ്രന്ഥമല്ലേ? ഇവിടെയാണ് കലയുടെ പ്രാധാന്യം. കലകളാണ് ചിന്നിച്ചതറിക്കിടക്കുന്നവരെ ഒന്നിപ്പിക്കുന്നത്. കോഴിക്കോടിന് ഈ പദവി നേടിത്തരുന്നതിൽ നമ്മുടെ പൂർവികരുടെ പങ്ക് നിഷേധിക്കാൻ കഴിയില്ല. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പേ കോഴിക്കോട് പുറം ലോകവുമായി ബന്ധമുണ്ട്. കോഴിക്കോടിൻ്റെ തുറമുഖം സത്യത്തിൽ അതൊരു തുറമുഖം മാത്രമല്ല, കോഴിക്കോടിൻ്റെ ഹൃദയങ്ങളെ തുറന്ന മുഖവും കൂടിയാണ്. കോഴിക്കോടിൻ്റെ ഹലുവക്ക്, പലഹാരങ്ങൾക്ക് മാർക്കറ്റിൽ വലിയ ഡിമാൻഡാണ്. ലോക്ക്ഡൗണിൻ്റെ മുമ്പ് അതിനെ കോഴിക്കോടിനെ മാത്രം ആശ്രയിക്കേണ്ടിയിരുന്നു. എന്നാൽ ആ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ കോഴിക്കോട്ടേക്ക് വരുന്ന കോഴിക്കോടിൻ്റെ പഴയ നഗരമായിരുന്ന ചാലിയത്ത് ലോകപ്രശസ്തരായ പ്രമുഖർ കോഴിക്കോട് വരുമ്പോൾ, ചാലിയത്ത് വരുമ്പോൾ അവർ വലിയ വലിയ സാഹിത്യ ഗ്രന്ഥങ്ങൾ കൊണ്ടുവരാറുണ്ടായിരുന്നു. ആ ഗ്രന്ഥങ്ങൾ സ്വീകരിക്കാൻ റമളാൻ ശാലിയാത്തി റളിയല്ലാഹു അൻഹു അന്ന് വലിയൊരു ആഘോഷവേളയായി കോഴിക്കോടിനെ കണ്ടിരുന്നു. ആദ്യമായി ഇവിടെ ലൈബ്രറികൾ തുടങ്ങുന്നത് ചാലിയത്തും പരിസരങ്ങളിലുമുള്ള ലൈബ്രറികളാണ്. ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹു, മഹാനായ ഇമാം ഷെയ്ഖ് ജിഫ്രി തങ്ങൾ, മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു, മഹാനായ ധാരാളം പൂർവികരായ ഖാദിമാരാകുന്ന പഴയ പഴയ സാദാത്തുക്കൾ, പിൽക്കാലത്ത് വൈക്കം മുഹമ്മദ് ബഷീർ, എസ് കെ പൊറ്റക്കാട്, ഇവരെല്ലാം ഈ അഭിമാനത്തിന് അർഹരാണ്. ഇവിടെ കേരള മുസ്ലിം ജമാഅത്തിന് ഒന്നാമതായി ഭരണകൂടത്തോട് ആവശ്യപ്പെടാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കോഴിക്കോട് നഗരം സാഹിത്യ നഗരിയായി പ്രഖ്യാപിച്ചു എന്നതല്ലാതെ തുടർ നടപടികളൊന്നും നടന്നിട്ടില്ല എന്നതിൽ ഞങ്ങൾക്ക് പ്രയാസമുണ്ട്, ഖേദമുണ്ട്. കോഴിക്കോട് പ്രഥമ സാഹിത്യകാരനായ ഖാദി മുഹമ്മദ് റളിയല്ലാഹു നാമധേയത്തിൽ ഖാദി മുഹമ്മദ് സാഹിത്യ അക്കാദമി കോഴിക്കോട് ആരംഭിക്കണമെന്ന് ഞങ്ങൾ ഒന്നാമതായി ഇവിടത്തെ ഭരണകൂടത്തോട് ആവശ്യപ്പെടുകയാണ്. രണ്ടാമതായി ഈ കൂടിയ കോഴിക്കോട്ടുകാരോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇത്രയും വലിയ പദവി നമുക്ക് നേടിത്തന്നത് കോഴിക്കോടുള്ള അത്രമാത്രം ലൈബ്രറികൾ, കോഴിക്കോടുള്ള സാഹിത്യ രചനകൾ, കോഴിക്കോടിൻ്റെ പ്രസിദ്ധീകരണാലയങ്ങൾ, കോഴിക്കോടിൻ്റെ സാഹിത്യാഘോഷങ്ങൾ, കോഴിക്കോട് നിന്ന് വന്ന ധാരാളം അത്യുന്നത സാഹിത്യകാരന്മാർ. പക്ഷേ ഇന്ന് ആ സാഹിത്യകാരന്മാർ വരുന്നുണ്ടോ എന്നൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. ആ സാഹിത്യകാരന്മാരിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ലോകമൊട്ടുക്കും കിതാബുകൾ ആശ്രയിക്കുന്ന മഹാനായ ശൈഖുന സുൽത്താൻ കാന്തപുരം ഉസ്താദ് ഈ തൊണ്ണൂറ്റി ഒന്നാമത്തെ വയസ്സിലും സഹീഹുൽ ബുഖാരി ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങൾക്ക് വ്യാഖ്യാനങ്ങൾ എഴുതുന്നു എന്നത് നമുക്ക് ശ്രദ്ധേയമാണ്. അങ്ങനെയുള്ള ധാരാളം സാഹിത്യകാരന്മാർ നമുക്ക് എത്തേണ്ടതുണ്ട്. ഇവിടെയുള്ള ധാരാളം ഗ്രന്ഥങ്ങൾ ഉൾക്കൊണ്ടിരുന്ന ഒരു പള്ളിയായിരുന്നു മിസ്കാൽ പള്ളി. ആ മിസ്കാൽ പള്ളി ഇവിടുത്തെ ലൈബ്രറി പോർച്ചുഗൽ തീ വെച്ച് നശിപ്പിച്ചത് ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. ഈ കോഴിക്കോടിൻ്റെ പാരമ്പര്യവും പൈതൃകവും റഹാലത്തുൽ ആലം ലോകസഞ്ചാരിയായ ഇബ്നു ബത്തൂത്ത രേഖപ്പെടുത്തിയത്. ഏഴ് തവണ ഇബ്നു ബത്തൂത്ത നമ്മുടെ കോഴിക്കോട് വന്നിട്ടുണ്ട്, ദീർഘകാലം താമസിച്ചിട്ടുണ്ട്. ഞാൻ താമസിച്ച നഗരങ്ങളുടെ കൂട്ടത്തിൽ ഇത്രമാത്രം സ്നേഹവും സൗഹാർദ്ദവും ഒത്തൊരുമയും മറ്റൊരിടത്ത് കണ്ടിട്ടില്ലെന്ന് ഇബ്നു ബത്തൂത്ത രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടത്തെ സാമൂതിരി രാജാവും സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹും ഈ കോഴിക്കോട് നൽകിയ ചരിത്രം ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. ഈ കോഴിക്കോട് നിന്നാണ് സമസ്തകളുടെ ജംഇയ്യത്തുൽ ഉലമ ഉൾപ്പെടെയുള്ള ധാരാളം മുസ്ലിം സംഘടനകൾ രൂപം കൊണ്ടത് എന്നത് കോഴിക്കോട്ടുകാർ മറക്കരുത്. പക്ഷേ കോഴിക്കോട്ടുകാർ ഒന്നുകൂടി ചേർത്ത് വായിക്കണം. അങ്ങകലെ ലാഹോറിൽ നിന്നുദിച്ച ഒരു പ്രസ്ഥാനം, ഈജിപ്തിൽ നിന്ന് ഉദയം കണ്ട ഒരു പ്രസ്ഥാനം, ഈ രണ്ട് പ്രസ്ഥാനവും കോഴിക്കോട്ടുകാരുടേതല്ല. ഈ രണ്ട് പ്രസ്ഥാനത്തിനും കോഴിക്കോട്ടുകാർ വിധേയരാകാൻ പാടില്ല എന്ന് സാന്ദർഭികമായി ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. ഈ കോഴിക്കോടിൻ്റെ സംസ്കാര സമ്പന്നതയിൽ നമുക്ക് ഇനിയും ധാരാളം കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഈ സാഹിത്യ വളർച്ചയെ, ഈ മനുഷ്യ കൊപ്പമെന്ന നമ്മുടെ മുദ്രാവാക്യത്തെ, എല്ലാ നമ്മുടെ ജീവിതചര്യയെ, എല്ലാ നമ്മുടെ കണ്ണിലെ കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിച്ച് നശിപ്പിക്കുന്നതിൽ ഇന്ന് ഏറ്റവും വലിയ പ്രധാന വില്ലനാണ് ഇപ്പോൾ ഡിജിറ്റൽ മീഡിയ, മൊബൈൽ ഫോണുകൾ. ഇന്ന് ആധുനിക യുവതലമുറ, ന്യൂ ജനറേഷൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി FOMO, fear of missing out. കുട്ടികൾക്ക്, യുവാക്കൾക്ക് എനിക്ക് അത് നഷ്ടപ്പെട്ടു പോയി. മൊബൈൽ ഫോണില്ലാത്തവർക്ക് എനിക്ക് മൊബൈൽ ഫോണില്ലല്ലോ, മൊബൈൽ ഫോണുണ്ട് എൻ്റെ ഐഫോൺ അല്ലല്ലോ, ഐഫോൺ ഉള്ളവർക്ക് എൻ്റെ ഐഫോൺ ലേറ്റസ്റ്റ് അല്ലല്ലോ. പല റീലുകളും കണ്ട് അതിൻ്റെ പേരിൽ പല പ്രശ്നങ്ങളും പല ഒറ്റപ്പെടലുകളും. എന്നാൽ ഇതിനാണ് പണ്ട് കാലങ്ങളിൽ ഹമ്മ് ഹൊമ്മ് എന്നെല്ലാം വിളിച്ചിരുന്നത്. എന്നാൽ ഇന്ന് അതിന് നിർദ്ദേശിക്കുന്ന പ്രതിവിധി ജോമോ. ജോമോ എന്നാൽ ജോയ് ഓഫ് മിസ്സിംഗ് ഔട്ട്, നഷ്ടപ്പെട്ടതിൽ പരിഭവിക്കാതെ ദുഃഖിക്കാതെ അതിൽ ആഹ്ലാദിക്കാൻ കഴിയുക.
കണ്ണില്ലാത്തവൻ കരുതേണ്ടത് എനിക്ക് കണ്ണില്ലാത്തത് കൊണ്ട് ഹറാമുകൾ കാണാതെയായില്ലേ, നാളെ അതിൻ്റെ പേരിൽ ആഖിറത്തിൽ എന്നെ ശിക്ഷിക്കപ്പെടില്ലല്ലോ. കണ്ണും കാതുമില്ലാത്തവൻ ധരിക്കേണ്ടത് എനിക്ക് കണ്ണും കാതുമില്ലെങ്കിലും എനിക്ക് ഹൃദയം തന്നില്ലേ. ഏത് പ്രതിസന്ധികളും ഇല്ലായ്മകളും ദുഃഖിച്ച് തളർന്നു വീഴാതെ പകരം അള്ളാഹുവിനെ ഓർക്കുക. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. മനസ്സമാധാനം ഒരിക്കലും ഈ ഫോമോ നൽകില്ല, മറിച്ച് അള്ളാഹുവിനെ ഓർക്കുക. ഈ മൊബൈൽ ഫോണുകൾ നിയന്ത്രിക്കുന്നതിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ എൻ്റെ സംസാരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്കതിനുള്ള പരിഹാര മാർഗങ്ങൾ, ഒന്നാമതായി free zone, phone phone free zone. സമയങ്ങൾ നിശ്ചയിക്കുക. എല്ലാ സമയത്തും ഫോൺ ഉപയോഗിക്കുന്ന സ്വഭാവം മാറ്റി പള്ളികൾ കടക്കുമ്പോൾ ഫോണില്ല, എന്നാൽ വാഷ്റൂമിലേക്ക് പോകുമ്പോൾ ഫോൺ വേണ്ട. ഡൈനിങ് ഹാളിൽ ഫോൺ ഫ്രീ സോണായി കാണുക. അതുപോലെ തന്നെ കിടപ്പറയിലേക്ക് കടക്കുമ്പോൾ ഉറങ്ങുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പും ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് ഒരു മണിക്കൂറും ഫോൺ ഫ്രീ സോണായി കാണുക. പ്രധാനമായും ഭരണകൂടത്തിന് ചെയ്യാനുള്ളത്, ലോകത്ത് പല ഭരണകൂടങ്ങളും, China social media account I D ഉണ്ടെങ്കിൽ മാത്രമേ നൽകുകയുള്ളൂ. ഇവിടെ ധാരാളം ഫേക്ക് ഐഡിയകളാണ്, എന്തെല്ലാം ദുഷ്പ്രചരണങ്ങളാണ്, എന്തെല്ലാം ചതി വഞ്ചനകളാണ്. ഇവിടെ ഗവൺമെന്റ് ഒരു തീരുമാനം എടുത്തേ പറ്റൂ. എന്ത് തന്നെയാണെങ്കിലും ഈ സമയത്ത് ഒരിക്കലും I D ഇല്ലാതെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുറക്കാൻ പാടില്ല. ചൈന ചെറിയ കുട്ടികൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല. അവസാനമായി പറയാൻ ആഗ്രഹിക്കുന്നത്, മൊബൈൽ ഫോണ് ഒരു കാറ് പോലെ. കാറ് വാങ്ങുമ്പോൾ how to use, എങ്ങനെ അത് ഉപയോഗിക്കണം എന്ന് പറയുന്നത് എടുത്ത്, കാറ് വളരെ ഉപകാരമുള്ളതാണ്, എല്ലാം അത്യാവശ്യമാണ്, അനിവാര്യമാണ്. പക്ഷേ ഉപയോഗം തെറ്റിയാൽ അത് വലിയ അപകടമാണ്, ജീവനാണ് അപകടം സംഭവിക്കുന്നത്. മൊബൈൽ ആവശ്യക്കാർക്ക് വളരെ നിർബന്ധമാണ്, അനിവാര്യമാണ്. ബിസിനസ്സുകാർക്ക്, പണ്ഡിതന്മാർക്ക്, ലോകോത്തര പ്രതിഭകൾക്ക് ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല. പക്ഷേ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആ മാനുവൽ നോക്കുമ്പോൾ എങ്ങനെ ഓണാക്കണം, എങ്ങനെ ഓഫാക്കണം, അതിൻ്റെ നിയമാവലികൾ പറയുമ്പോൾ നേരത്ത് ഒരു ദിവസം എത്ര സമയം ഉപയോഗിക്കണം എന്നെല്ലാം അവിടെ പറയുന്നതായി കാണാം. ഏറ്റവും പുതിയ കണക്കനുസരിച്ച് ഇന്ന് ഒരു ദിവസത്തിലെ അറുപത്തേഴ് ശതമാനം യുവാക്കളും അഞ്ചും ആറും മണിക്കൂർ ഇതിനു വേണ്ടി ചെലവഴിക്കുന്നു എന്നത് പലപ്പോഴും ലൈക്കും ഫോർവേഡും ഷെയറും ചെയ്യുമ്പോൾ ഇത് സത്യമാണോ ഇല്ലയോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. മൊബൈൽ ഫോണിനെ കുറിച്ച് ഖുർആൻ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? അതെ, ഖുർആൻ പറയാത്ത ഒന്നുമില്ല. ഖുർആൻ സൂറത്ത് ഹുജറാത്തിൽ ആറാം അധ്യായത്തിൽ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅകും ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനൂ അൻ തുസീബൂ ഖൗമൻ ബിജഹാല. ഏത് ന്യൂസുകളും കേൾക്കുമ്പോഴേക്ക് ഷെയർ ചെയ്യരുത്, ഫോർവേഡ് ചെയ്യരുത്, ലൈക്ക് അടിക്കരുത്. അത് സത്യമാണോ അസത്യമാണോ, അതിൻ്റെ വസ്തുത എത്രയെന്ന് നന്നായി പഠിക്കണം. ഇതിൻ്റെ സോഴ്സ് പഠിക്കണം, ഉറവിടങ്ങൾ പഠിക്കണം. രണ്ടാമത്, ഇത് ഞാൻ ഫോർവേഡ് ചെയ്യുന്നതിൽ എത്രമാത്രം ഗുണമുണ്ട്, എത്രമാത്രം ദോഷമുണ്ട്, രണ്ടും പഠിച്ച് ഇത് ഒരു ഗുണവുമില്ല എങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദോഷമുണ്ടെങ്കിൽ ഞാനത് ഫോർവേഡ് ചെയ്യില്ല, ഞാനത് ദുരുപയോഗപ്പെടുത്തില്ല. പ്രത്യേകിച്ച് ഇന്ന് കുടുംബങ്ങൾ ചിന്നിച്ചിതറുന്നത് പലപ്പോഴും ഈ മൊബൈൽ ഫോണിലൂടെയാണ്, ഫോർവേഡിലൂടെയാണ്. മാം വസല മൻ ഖതഅ ഖതഅഹുല്ലാ, മൻ വസല വസലഹുല്ലാ. മഹൽ വചനം മറക്കരുത്. ചിന്നിച്ചിതറിയ കുടുംബത്തെ തൻ്റെ എന്തെങ്കിലും ശ്രമത്തില് ഒന്നിപ്പിക്കാൻ ഒരിക്കലും കളവ് പറയാൻ പാടില്ല. പക്ഷേ കളവ് പറയേണ്ട മേഖലയാണ് തമ്മിൽ ഒന്നിപ്പിക്കാൻ. അവിടെ അതായിരിക്കണം ശ്രമം. അതിനുവേണ്ടി എന്തും ചെലവഴിക്കണം. നൂറ് ഷഹീദിന്റെ കൂലിയുണ്ട് എന്നാണ് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നത്. അമ്മായിമ്മയും മരുമകളും നാത്തൂനും നാത്തൂനും ജ്യേഷ്ഠനും അനുജനും പരസ്പരം കലഹിച്ച് കഴിയുമ്പോൾ, തെറ്റിക്കഴിയുമ്പോൾ അവർ ഒന്നിപ്പിക്കാൻ എന്തെല്ലാം ശ്രമം നടത്താൻ പറ്റുമോ ആ ശ്രമങ്ങളെല്ലാം നടത്തിയാൽ വസ്സുൽഹു ഖൈർ. ഖുർആന്റെ പ്രഖ്യാപനം ഏറ്റവും ഉപകാരപ്രദമാണ്, ഏറ്റവും ഫലപ്രദമാണ്. അതേ സ്ഥാനത്ത് എൻ്റെ ഒരു ഫോർവേഡ് കൊണ്ട്, എൻ്റെ ലൈക്ക് കൊണ്ട്, ഷെയർ കൊണ്ട് വല്ല കുടുംബവും ചിന്നിച്ചിതറുമെങ്കിൽ വമൻ ഖതഅ ഖതഅഹുല്ലാഹ്, അള്ളാഹു അവനുമായുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചു, അള്ളാഹു അവനുമായി യാതൊരു ബന്ധവുമില്ല എന്ന് മനസ്സിലാക്കി. ഈ രംഗത്ത് ഇന്ന് പുതിയ പുതിയ അപ്ഡേഷനുകൾ പലപ്പോഴും കാണാറുള്ളത് മഹാനായ ശൈഖുനാ സുൽത്താനുൽ കാന്തപുരം ഉസ്താദിൽ നിന്നാണ്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ആദ്യമായി മൊബൈൽ ഫോൺ കണ്ടത് മഹാനായ ശൈഖുന സുൽത്താനുലമ ഉസ്താദിന്റെ കയ്യിലാണ്. നല്ല നല്ല ലക്ഷറി കാറുകൾ കണ്ടത് സുൽത്താനുലമയുടെ കയ്യിലാണ്. പക്ഷേ സുൽത്താനുലമ അത് ദിക്റുകൾക്ക്, സ്വലാത്തുകൾക്ക്, ദുആകൾക്ക്, അത് ആത്മീയതക്ക് അങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു. അതേ സ്ഥാനത്ത് ശൈഖുനാ സുൽത്താനുലമ കാന്തപുരം ഉസ്താദിന് എത്രയെത്ര മൊബൈൽ ഫോണുകൾ കിട്ടി, അതിലേതെങ്കിലും ഒരു അശ്ലീലങ്ങൾ കണ്ടിട്ടില്ല, ആർക്കും അത് കാണാൻ അനുവദിച്ചിട്ടില്ല. വലിയ നേതൃത്വം സയ്യിദ് ബാഫഖി തങ്ങൾ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മൊബൈൽ ഫോൺ നോക്കി ഖുർആൻ ഖത്ബ് തീർക്കുന്നു. അങ്ങനെയുള്ള നേതൃത്വത്തോട് അനുഗമിച്ചുകൊണ്ട് മഹാനായ നമ്മുടെ വലിയ പ്രസ്ഥാനത്തിന്റെ ഈ വലിയ സംരംഭത്തോട് ഇൻഷാ അള്ളാ വരുന്ന ജനുവരി പതിനാറിന് തിരുവനന്തപുരത്ത് മെഹ്റാജ് രാവിലാണ് നമ്മുടെ സമാപനം. ഖുർആനിൽ പതിനേഴ് സ്ഥലങ്ങളിലാണ് യാത്രയെക്കുറിച്ച് പറഞ്ഞത്. യാദർശികമാവാം, പതിനേഴ് സ്വീകരണ സ്ഥലങ്ങളാണ് ഈ യാത്രക്കുള്ളത്. സമാപനം മെഹ്റാജ് രാവിലാണ്. യാദർശികമാവാം, ഏറ്റവും വലിയ യാത്ര ഇസ്രാ മെഹ്റാജിലാണ്. ആയതുകൊണ്ട് തന്നെ ഈ യാത്രകൾക്ക് കുറെ പ്രാധാന്യങ്ങളുണ്ട്. ഇനിയും ദീർഘകാലം നമുക്ക് നേതൃത്വം നൽകാൻ സുൽത്താൻ കാന്തപുരം ഉസ്താദിന് തൗഫീക്ക് നൽകണേ അല്ലാ, ആ തൾ ജീവിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. അതോടുകൂടെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഈ മലബാറിലെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ആശാ കേന്ദ്രമാണ്. അവിടെ വേണ്ടത്ര സൗകര്യങ്ങളും സംവിധാനങ്ങളും ആയിട്ടില്ല. അത് ഭരണകൂടം ചെയ്യണമെന്ന് ഇന്ന് നടന്ന പത്രസമ്മേളനം, ഇന്ന് നടന്ന പ്രസ് മീറ്റിൽ ഉണർത്തിയതാണ്. മറ്റൊന്ന്, കോഴിക്കോട് എന്തുകൊണ്ടും കേരളത്തിൽ ഒരു എയിംസ് കിട്ടുമ്പോൾ ഏറ്റവും ഉയർന്ന മെഡിക്കൽ കോളേജ്, അതിന് ഏറ്റവും അർഹതപ്പെട്ട പ്രദേശം കോഴിക്കോടാണ്. അത് കോഴിക്കോട് തന്നെ ലഭിക്കണം. കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും ഗതാഗത കുരുക്കുള്ള പ്രദേശമാണ് കുറ്റ്യാടി, നാദാപുരം പ്രദേശങ്ങൾ. അവിടെ ബൈപ്പാസുകൾ നിർവഹിച്ചോ നിർമ്മിച്ചോ മറ്റോ. അതുപോലെ തന്നെ കോഴിക്കോട് ജില്ല ദേശീയ പാത, ആറുവരി പാത, പലയിടങ്ങളും വർക്കുകൾ മെല്ലെ പോക്ക് നയം മാറ്റി, അശാസ്ത്രീയതകൾ ഒഴിവാക്കി ശാസ്ത്രീയമായി അതിൻ്റെ റോഡുകളുടെ വർക്കുകൾ പെട്ടെന്ന് പൂർത്തീകരിക്കണം. അതുപോലെ തന്നെ വന്യജീവികളുടെ ശല്യം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. ഇത്യാദി കാര്യങ്ങളാണ് ഇന്ന് കേരള മുസ്ലിം ജമാഅത്ത് പ്രസ് മീറ്റിൽ കേന്ദ്ര കേരള സർക്കാരുകളോട് ആവശ്യപ്പെട്ടത്. ഈ ഓരോ പ്രദേശത്ത് ചെല്ലുമ്പോഴും അതിൻ്റെതായ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു. നിങ്ങളുടെ പിന്തുണ ഇനിയും ഇനിയും ആവശ്യപ്പെട്ടുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.